ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഭദ്രനോട് വിലാസിനിയും പ്രിയയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എൻ്റെ ഭദ്രേട്ടനെ ഈ അവസ്ഥയിൽ കാണാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. അല്ല മോളെ, രാധികാമ്മ എന്താ പറയുന്നേ? രാധികാമ്മ പറയുന്നത് എന്താ മോളെ? രാധിക മോളുടെ അമ്മ പറഞ്ഞത് അമ്മയ്ക്കൊന്നും അറിയില്ലെന്നാ അമ്മ പറയുന്നേ. ആ, എന്നാ തീർന്നു, എല്ലാം തീർന്നു. ഞാൻ ഇനി ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. ഈശ്വരാ, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ പറയുക. അപ്പൊ പ്രിയ, അച്ഛാ അച്ഛൻ വിഷമിക്കണ്ട, ദേ ഞങ്ങൾ ഏത് നേരം അച്ഛനെ ജയിലിൽ വന്ന് കണ്ടോളാം. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും ഉച്ചയ്ക്ക് 2 മണി മുതൽ 4 മണി വരെയും സന്ദർശന സമയമുണ്ട്. അത് കേട്ടതും ഓഹോ, എല്ലാ സമയവും കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചിരിക്കുകയാണല്ലേ. അതെ, അച്ഛനെ കാണാൻ വരാതിരിക്കാൻ പറ്റില്ലല്ലോ അച്ഛാ. അതുകൊണ്ട് വരാതിരിക്കാനും ഞങ്ങൾക്ക് കഴിയില്ല. എൻ്റെ കുഞ്ഞിനെ അച്ഛനെന്ന് വെച്ചാൽ ജീവനാ, അതുകൊണ്ട് അച്ഛനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രിയ അവിടെ നിന്ന് കളിയാക്കുന്ന പോലെ നാടകം കളിക്കാടി. മതി, നിർത്ത്. ഇതൊക്കെ നിന്റെ കെട്ടിയോനകത്ത് വന്ന് കിടക്കുമ്പോൾ നീ പറഞ്ഞാൽ മതി. ഇത് എൻ്റെ കെട്ടിയോനാ, ഞാൻ എൻ്റെ ഭദ്രേട്ടനോടൊന്ന് തനിച്ച് സംസാരിക്കട്ടെ, നീ പുറത്തു പോയി നിന്നേ. അയ്യോ, അപ്പൊ വിനോദം ഇതിനകത്ത് വന്ന് കിടക്കോ എന്നും പ്രിയ ചോദിക്കുക. ഓ, ഇവളെ കൊണ്ട് വല്ലാത്ത മേടാണല്ലോ. എടി, നിന്നോട് അങ്ങോട്ട് പോകാനാ പറഞ്ഞത്. എന്നാ ശരി, ഞാൻ പുറത്ത് നിൽക്കാം, അച്ഛനും അമ്മയും കൂടെ സംസാരിക്ക്. അച്ഛാ ടാറ്റ, ദേ ടേക്ക് കെയറേ. ആ, ഇവിടെ നല്ല കെയറാ മോളെ, കൈകൊണ്ടും കാലുകൊണ്ടും ഒക്കെ നല്ല കെയർ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നും ഭദ്രൻ. എന്നാ ശരി അച്ഛാ, ഞാൻ വെളിയിൽ നിൽക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ മനസ്സിൽ ചിരിച്ചിട്ട് അങ്ങ് പോവുക. ഈ സമയം എടി വിലാസിനി, ഇനി എന്ത് ചെയ്യൂടി? എനിക്കറിയില്ല ഭദ്രേട്ടാ, എൻ്റെ ഭദ്രേട്ടൻ്റെ ഈ നിപ്പ് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലേ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. എന്ത് ഐഡിയ? ഇതിൻ്റെ പേരും പറഞ്ഞ് നീ ചെന്ന് രാധിക അമ്മയെ കാണണം. ദൈവമേ, അവരെ ഞാനെന്തിനാ പോയി കാണുന്നേ? ആ മനസാക്ഷിയില്ലാത്ത സ്ത്രീയെ. ആ മനസാക്ഷിയില്ലാത്ത സ്ത്രീയോട് നീ കുറച്ച് കാശ് ചോദിക്കണം. എന്നിട്ടെന്താ, കാശ് തന്നില്ലെങ്കിൽ ബാക്കിയുള്ള കാര്യം ഞാനേറ്റു. അവർക്കെതിരെ ഞാൻ മൊഴി കൊടുക്കുമെന്നും പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തണം. അങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും. പോയി രാധികാമ്മയുടെ ഇഷ്ടത്തിന് കാശ് മേടിച്ച് സന്തോഷത്തോടെ ജീവിച്ചോ, അതല്ലാതെ വേറെ വഴിയില്ല. ഞാൻ ഇവിടെ കിടന്ന് അനുഭവിച്ചോളാം എന്നും ഭദ്രൻ. അത് കേട്ടതും എന്നാലും എൻ്റെ ഭദ്രേട്ടനില്ലാതെ ഞാൻ എങ്ങനെ പുറത്ത് അടിച്ചു പൊളിക്കാനാ ഭദ്രേട്ടാ? സാരമില്ല, ഇത് വീണ് കിട്ടിയൊരവസര. ഇവിടെ ഞാൻ കിടന്നാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും രാധികാമ്മയെ വെറുതെ വിടരുത്, അവരുടെ ഉറക്കം നഷ്ടപ്പെടണം എന്നും ഭദ്രൻ. അത് കേട്ടതും വിലാസിനെ എന്നാ ശരി, ഞാൻ അതുപോലെ തന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലാസിനെ അങ്ങ് പോവുക. എന്നാൽ ടാറ്റ ഭദ്രേട്ടാ, ടാറ്റ എന്നും പറഞ്ഞുകൊണ്ട് ഭദ്രനും വിലാസിനെ ഇങ്ങനെ ടാറ്റയൊക്കെ കൊടുത്തിട്ട് വിലാസിനി പോയി. വിലാസിനി പോയി കഴിഞ്ഞതും ഭദ്രൻ, എൻ്റെ ഭഗവാനെ, എങ്ങനെയെങ്കിലും ഈ ലോക്കപ്പിൽ നിന്നൊന്ന് ഇറങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ കിഷോറും പിന്നെ വർണ്ണികയും കൂടെ അങ്ങോട്ട് എത്തുകയാണ്. കിഷോറെ കണ്ടതും മുകളിൽ നിന്ന് അയ്യപ്പൻ നായർ ഓടി താഴേക്ക് ഇറങ്ങി വരിക. താഴേക്ക് ഇറങ്ങി വന്നതിന് ശേഷം അവർണികയെ നോക്കി ചിരിച്ചു. ആഹാ, അയ്യപ്പേട്ട, അയ്യപ്പേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ? ദേ ഇതാ എൻ്റെ ഹസ്ബൻഡ് കിച്ചു. ആ, എനിക്ക് ഇയാളെ അറിയാം മോളെ. ആഹാ, എങ്ങനെ അറിയാം? അപ്പോൾ അയ്യപ്പൻ നായർ കിഷോറിനെ ഒന്ന് തുറിച്ചു നോക്കി. ജിമ്മിൽ വരുന്ന പല ആൾക്കാരെയും ഞാൻ നേരത്തെ അറിയും. ആ, പിന്നെ കിഷോറിനെ കുറിച്ച് കുറച്ചും കൂടെ കൂടുതൽ അറിഞ്ഞു, അത്രയേ ഉള്ളൂ. ആണോ? അയ്യപ്പേട്ടൻ എന്താ കിഷോറിനെ കുറിച്ച് അറിഞ്ഞത്? പറ അയ്യപ്പേട്ട എന്നും ചോദിക്കുകയാണ്. അത് പിന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് അമ്മായിയച്ഛനെയും ഭാര്യയെയും ചതിച്ചു, അല്ല പറ്റിച്ചു. അമ്മായിയച്ഛൻ്റെ കോടിക്കണക്കിന് സ്വത്തുക്കൾ കിച്ചു കാരണം നഷ്ടപ്പെട്ടു. അതൊക്കെ ഞാൻ അറിഞ്ഞു. ആ, അമ്മായിയച്ഛൻ്റെ കോടിക്കണക്കിന് സ്വത്തുക്കളെല്ലാം ഇവൻ കാരണം മോക്ക് വിറ്റ് മുടിക്കേണ്ടി വന്നു അല്ലേ? അത് കേട്ടതും അവർണിക സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ആ, സാരമില്ല, പിന്നെ എന്ത് ചെയ്യാനാ, ഇവന് കൂടുതൽ ബുദ്ധിയൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. എന്താ മോളെ ഇത്രയൊക്കെ പഠിച്ചിട്ടും മോള് ഇവനെ പോലെ ഒരുത്തനെയാണോ തിരഞ്ഞെടുത്തത്? അത് പിന്നെ കിച്ചുനൊരു അബദ്ധം പറ്റിയതാ അയ്യപ്പേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതുവും രേഖയും കൂടെ അങ്ങോട്ട് വരിക. അപ്പോൾ രേഖ, ആ അയ്യപ്പേട്ട ഇതെന്താ വന്ന ഗസ്റ്റുകളെ പുറത്ത് തന്നെ നിർത്തിയിരിക്കുകയാണോ? ആ, ഞാനിവരെ ഒന്ന് പരിചയപ്പെടുമായിരുന്നു രേഖമോളെ. ആണോ? ആ, എന്നാ നിങ്ങൾ അകത്തേക്ക് വാ എന്ന് പറയുക. അയ്യപ്പേട്ട, ആ വാ അകത്തേക്ക് പോവാം. ആ വാ കിഷോറെ, എനിക്ക് കിഷോറിനോട് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കിഷോറിനെ വിളിച്ചുകൊണ്ട് അവരെല്ലാവരും കൂടെ അകത്തേക്ക് പോവുക. ഈ സമയം അവർണികയുടെ കൈയും പിടിച്ച് ഗീതുവും രേഖയും അങ്ങനെ അവർ ഹാളിലെത്തിയതും അയ്യപ്പേട്ട കിഷോറിന് വർക്ക് ചെയ്യാൻ ദേ നമ്മുടെ മുകളിലത്തെ ഫസ്റ്റ് ഫ്ലോറിലെ ആ റൂം കാണിച്ചു കൊടുക്ക്. അത് കേട്ടതും ശരി കുഞ്ഞെ, അത് ഞാൻ ഇപ്പം റെഡിയാക്കി കൊടുക്കാം, വാ കിഷോർ എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനെ ചേർത്ത് പിടിച്ച് അമർത്തി ഞെരുക്കി കൂട്ടി പിഴിഞ്ഞുകൊണ്ട് അയ്യപ്പൻ നായർ മുകളിലേക്ക് ഓരോ സ്റ്റെപ്പും കയറുക. കിഷോറിനാണെങ്കിൽ വേദനിച്ചിട്ടൊരു രക്ഷയില്ല. അപ്പോഴേക്ക് അവർണിക, ഹോ കിച്ചുവിനോട് അയ്യപ്പേട്ടന് എന്തൊരു സ്നേഹമാ എന്നും പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അതെ, നിങ്ങൾ വരുന്നോണ്ട് ഞാൻ ചില സ്പെഷ്യൽ ഡിഷൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആഹാ, ഇവിടുത്തെ പാചകവും ഗീതാഞ്ജലി തന്നെയാണോ? ആ അല്ല, പിന്നെ ഇവിടെ ഗസ്റ്റുകൾ വരുമ്പോൾ ഗീതുവിനൊരു നിർബന്ധമുണ്ട്, ഗീതു തന്നെ അവർക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അതുകൊണ്ട് ഇന്ന് അടുക്കള കയറിയതാ. എന്നാ അവർണിക ഇരിക്ക്, എനിക്ക് കുറച്ച് പണിയുണ്ട്. ആഹാ, എന്നെ ഇവിടെ ഒറ്റയ്ക്കിരുത്തിയിട്ട് നിങ്ങൾ അടുക്കളയിലേക്ക് പോവാണോ? ഞാനും വരും എന്ന് പറഞ്ഞുകൊണ്ട് അവർണികയും അടുക്കളയിലേക്ക് പോവുക. ഈ സമയം മുകളിലെത്തിയ കിഷോറും അയ്യപ്പൻ നായരും. അയ്യപ്പൻ നായരെ കണ്ടിട്ട് കിഷോറിനാണെങ്കിൽ പേടിച്ചിട്ടൊരു രക്ഷയില്ല. നീ എന്താടാ കരുതിയത്? നിന്നെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൽ നിന്നോടുള്ളൊരു പക അടങ്ങാത്തീരാത്ത പകയായിട്ട് എൻ്റെ നെഞ്ചത്ത് കിടപ്പുണ്ടായിരുന്നു. ആനപ്പക എന്ന് നീ കേട്ടിട്ടുണ്ടോ? ചത്താലും ചവിട്ടി ചവിട്ടി ചവിട്ടിക്കൊല്ലും, വാശി തീരും വരെ, ദേഷ്യം അടങ്ങും വരെ. അങ്ങനെയുള്ളൊരു പകയാടാ ഇന്ന് എൻ്റെ മനസ്സിൽ. പാവം പിടിച്ച ഗീതുമോളെ, നീ അറക്കുന്നവർക്ക് വിൽക്കാൻ നോക്കി അല്ലേ? അങ്ങനെയുള്ള നിന്നെ പച്ചയ്ക്ക് കത്തിക്കാനൊരു അവസരം എനിക്ക് കിട്ടിയാ ഞാൻ വെറുതെ ഇരിക്കോ? ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നീ ഇവിടെ ഉണ്ടാവുമെന്ന് ഗീതുമോൾ എന്നോട് പറഞ്ഞു. എന്തായാലും നിന്നെ ഓരോ മണിക്കൂർ ഇടപെട്ട് വന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ ഏറ്റടാ, ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞുകൊണ്ട് കിഷോറിനെ പിടിച്ചൊരു ഒറ്റ തള്ള്. കിഷോർ വീണെടുത്തുനിന്നും എഴുന്നേറ്റിട്ട്, അയ്യപ്പേട്ട എന്നോട് ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയൊരു തെറ്റാ. ഞാൻ ചെയ്ത തെറ്റിന് മഹേഷ് സാറും ഗോവിന്ദ് സാറും ഒക്കെ എനിക്ക് ഒരുപാട് ശിക്ഷ തന്നു. ഒപ്പം ഗീതുവും ഇപ്പം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ വെറുതെ വിടണം. നിന്നെ വെറുതെ വിടാനോ? അതും ഞങ്ങളോ? ഒരിക്കലുമില്ല. നിന്നെ വെറുതെ വിടാതിരിക്കാൻ വേണ്ടിയാണല്ലോ AGMൻ്റെ സ്റ്റാഫായി ഇന്ന് നീ അകത്തെ ഞങ്ങളുടെ കമ്പനിയിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇനി മുതൽ നിന്നെ ഞങ്ങൾ ചവിട്ടി അരയ്ക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗീതു കുഞ്ഞും അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഗീതു കുഞ്ഞിനെ പോലെ ഒരു നല്ലൊരു പെങ്കൊച്ചിൻ്റെ ജീവിതം തകർത്ത നിന്നെ ഒരു കാലത്തും വെറുതെ വിടില്ലടാ. അപ്പോൾ അയ്യപ്പൻ നായർ വർത്താനം പറഞ്ഞിട്ട് കണ്ടിട്ട് ഗോവിന്ദ് അങ്ങോട്ട് വരിക. ആഹാ, കിഷോർ ഇതുവരെ വർക്ക് തുടങ്ങിയില്ലേ? ദേ തുടങ്ങി സാർ എന്ന് പറഞ്ഞുകൊണ്ട് കിഷോർ അപ്പോഴേക്കും അയ്യപ്പേട്ട എന്താ കിഷോറിനോട് സംസാരിച്ചോണ്ടിരിക്കുന്നേ? ആ, ഞാനിവനെ കുറേ കാലമായി ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നല്ലോ കുഞ്ഞെ. കണ്ടു കിട്ടിയപ്പോൾ ചില കാര്യങ്ങളങ്ങ് സംസാരിക്കുകയായിരുന്നു. ഗോവിന്ദ് സാർ എന്നെ വെറുതെ വിടണം, ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി, ഇനി ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല സാർ എന്നൊക്കെ പറയാ. എന്താണ് നീ പറഞ്ഞേ? ഒരു തെറ്റും ചെയ്യില്ലെന്നോ? പാവപ്പെട്ട ഒരു പെണ്ണിൻ്റെ ജീവിതം ആത്മഹത്യയുടെ വക്കിലെത്തിച്ചൊരുത്തനല്ലേ നീ? അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഞങ്ങൾക്ക് വെറുതെ വിടാൻ പറ്റുമോ? AGMിലിട്ട് നിന്നെ ചവിട്ടി അരയ്ക്കാൻ തന്നെ തീരുമാനിച്ചിട്ടാടാ അങ്ങോട്ട് നിന്നെ കൊണ്ടുവന്നത്. ഇനി ഇപ്പം നിന്നെ ചവിട്ടി അരയ്ക്കുന്നത് വീട്ടിലിട്ടാവാന്ന് കരുതിയിട്ടായിരിക്കും ഗീതു നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. എന്തായാലും അവൾ എന്ത് ചെയ്താലും എനിക്ക് സന്തോഷമുള്ളടാ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഗീതു എന്ത് പറഞ്ഞാലും അതനുസരിച്ച് ജീവിക്കേണ്ടി വരും നിനക്ക്. അതല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും കിഷോർ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അയ്യപ്പേട്ട ഇവനെ ശ്രദ്ധിച്ചോണേ, ഞാൻ നോക്കിക്കോളാം കുഞ്ഞെ, കുഞ്ഞ് ധൈര്യമായിട്ട് വയ്ക്കോ എന്നും പറയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു ചിക്കൻ കറി വെച്ചോണ്ടിരിക്കുക. ആ ഗീതു പാപ്പ, നിങ്ങൾക്ക് മാത്രമാ ചിക്കൻ കറി വെക്കുന്നേ? ആ ഇവിടെ ഞായറാഴ്ച ഗോവിന്ദേട്ടന് അമ്മയ്ക്ക് മാത്രം ചിക്കൻ കറി വേണം, ഞങ്ങൾക്കൊന്നും നിർബന്ധമില്ല. ഷോ, ഞാൻ ഒരാഴ്ചത്തേക്ക് വെജിറ്റേറിയൻ ആണല്ലോ, ഡോക്ടർ എന്നോട് ഒരാഴ്ച പച്ചക്കറി മാത്രം കഴിച്ചാൽ മതി എന്നാ പറഞ്ഞിരിക്കുന്നത്. ആ എന്തായാലും ഞാൻ കഴിച്ചില്ലെങ്കിൽ എന്താ, ദേ എൻ്റെ കിച്ചു കഴിച്ചോളും. കിച്ചുവിന് ചിക്കൻ കറി എന്ന് വെച്ചാൽ ജീവനാ. ആ പിന്നെ 1 കിലോ ചിക്കൻ മേടിച്ച് വെറുതെ കൊടുത്താലും, കറി വെച്ചിട്ട് വെറുതെ കൊടുത്താലും കിച്ചു തിന്നും. ചോറും ചപ്പാത്തിയും ഒന്നും വേണ്ട ആവശ്യമില്ല അതിൻ്റെ കൂടെ. അത് കേട്ടതും ഗീതു ഒന്ന് ആലോചിക്കുകയാണ്, അപ്പോൾ ഈ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ഇത്തിരിയും കൂടെ കൂട്ടണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട്, അല്ല അപർണിക, അപർണികയുടെ ഹസ്ബൻഡ് കിച്ചുവിന് എന്നോട് എന്തോ ദേഷ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ വെച്ചതാണെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ തിന്നില്ല. ഏയ് അതൊന്നും ഓർത്ത് ഗീതാഞ്ജലി പേടിക്കണ്ട, ഞാൻ പറഞ്ഞ കിച്ചു തിന്നും. കിച്ചുവിനെ തീറ്റിക്കേണ്ട കാര്യം എൻ്റെ കയ്യിൽ വിട്ടു തന്നേക്ക്. ഗീതാഞ്ജലിയോടുള്ള എല്ലാ ദേഷ്യവും ഇന്നത്തോടെ ഞാൻ മാറ്റി കൊടുത്തേക്കാം എന്നൊക്കെ പറയാണ്. ആ അതെ, ഇങ്ങനെ വേണം പെൺകുട്ടികളായ ഭർത്താക്കന്മാരെ അടക്കി ഒതുക്കി ഒരു മൂലയിലിരുത്തണം. അതാണ് യഥാർത്ഥ പെൺകുട്ടികൾ. ഇല്ലെങ്കിലേ അവന്മാർ തലേ കയറും എന്നും നമ്മുടെ കാഞ്ചന. അത് കേട്ടത് എല്ലാവരും ഇരുന്ന് ചിരിക്കുക. ആ എന്നാലേ ഇവിടെ നിന്ന് ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു മുകളിലേക്ക് പോവുക. ഈ സമയം കിഷോർ ഗീതു എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പം ഗീതു അവിടെ നിന്ന് തുറച്ചു നോക്കുകയാണ്. ആ സോറി ഗീതാഞ്ജലി മാഡം, എന്താ എന്ത് വേണം എന്ന് ചോദിച്ചുകൊണ്ട് ഗീതു കിഷോറിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ ചെയ്ത തെറ്റുകളൊക്കെ എന്നോട് ക്ഷമിക്കണം. ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്, മറക്കാനും പൊറുക്കാനും പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാം. അറിയാതെ പറ്റിപ്പോയതാ, സോറി. അതുകൊണ്ട് എന്നോട് ക്ഷമിച്ച് എനിക്ക് മാപ്പ് തന്നൂടെ? നിനക്ക് മാപ്പ് തരാനോ? മാപ്പ് തരാൻ പറ്റുന്ന പോലത്തെ ശിക്ഷയാണോ തെറ്റാണോടാ നീ ചെയ്തത്? നീ ചെയ്ത തെറ്റിന് നിനക്ക് ശിക്ഷയല്ല തരേണ്ടത്, തൂക്ക് കയറാ, നിന്നെ വെടിവെച്ച് കൊല്ലുക വേണ്ടത്. അത് കേട്ടതും സോറി ഗീതു, എന്നോട് ക്ഷമിക്കണം, ഞാനിനി ഇങ്ങനെ ചെയ്യില്ല. ദേ ഞാൻ ചെയ്ത തെറ്റ് കാരണം ഇന്ന് അയ്യപ്പേട്ടനും ഗോവിന്ദ് സാറും മഹേഷ് സാറും ഒക്കെ എന്നെ ഇട്ട് പിഴിഞ്ഞോണ്ടിരിക്കുക. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഞാൻ നിന്നോട് മാപ്പ് ചോദിച്ചില്ലേ? ഇതിൻ്റെ ഭാഗമായിട്ട് എന്നെ AGMൻ്റെ സ്റ്റാഫ് എന്നുള്ള നിലനിർത്തലിൽ നിന്ന് ആ പേരൊന്ന് മാറ്റിത്തരാമോ? ഹോ, നിൻ്റെ ബുദ്ധി കൊള്ളാലോടാ. ഇപ്പോഴും നിനക്ക് രക്ഷപ്പെടണം എന്നാ നിന്നെ വിശ്വസിച്ചിരിക്കുന്ന അവർണികയും രഘുറാമങ്കളും കരയണം അല്ലേ? അതാണ് ഇപ്പോഴും നിന്റെ ആഗ്രഹം. സ്വന്തമായിട്ട് പോലും നിനക്ക് ഇനി ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഉണ്ടാവാൻ പോകുന്നത്. നീ നോക്കിക്കോ കിഷോറെ, നീ ഇനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ രാധിക അവരുടെ മുറി നടക്കുന്ന എല്ലാ CCTV ക്യാമറയിലൂടെ നോക്കുക. ഹാ, രണ്ടും കൂടെ നല്ല കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ ഗീതു, നീ നോക്കിക്കോ, നിന്നെ ഓരോ ദിവസവും എൻ്റെ കാലും ചോട്ടിലിട്ട് ഞാൻ ചവിട്ടി അരയ്ക്കും. അതിനുള്ള അവസരമാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അടുത്ത് മാപ്പും പറഞ്ഞുകൊണ്ട് ഇനി മേലാ നീ വന്നു പോകരുത്. പിന്നെ അവർണികയെ പോലൊരു പെൺകുട്ടിയെ ചതിച്ചിട്ട്, രഘുരാമങ്കളെ പോലൊരു അച്ഛനെ ചതിച്ചിട്ട് നിനക്ക് ഇനിയും സന്തോഷമായിട്ട് ജീവിക്കണോ അല്ലേ? നടക്കില്ലടാ, ഈ ജന്മത്തത് നടക്കില്ല. ഓ, ഞാനങ്ങനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് നീ എന്നെ വലിയ കുറ്റപ്പെടുത്തൊന്നും വേണ്ട. ഒരവസരം കിട്ടിയപ്പോൾ നീയും പുളിങ്കൊമ്പി കയറി പിടിച്ചില്ലേ? നിന്നെ വിശ്വസിച്ച് ബാംഗ്ലൂർക്ക് ഞാൻ വരുന്നത് വരെ എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നീ മാത്രം. എന്നാ എപ്പോൾ നീ എന്നെ ചതിച്ചോ ആ നിമിഷം ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയതാ ഞാൻ. മരിച്ച് തിരിച്ച് ജീവിച്ചവളാ ഞാൻ. ആ മരണക്കിടക്കയിൽ നിന്നും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ച എൻ്റെ ഗോവിന്ദേട്ടനാടാ എൻ്റെ യഥാർത്ഥ ഭർത്താവ്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എൻ്റെ കണ്ണേട്ടനെ ഞാൻ ഭർത്താവായിട്ട് കാണാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മനസ്സിലെ ദൈവമാ, എൻ്റെ ഹൃദയത്തിലെ ദൈവം എൻ്റെ കണ്ണേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു പറയുവാണ്, നീ ഒറ്റൊരുത്തൻ കാരണമാ, നീ ഒറ്റൊരുത്തൻ കാരണമാടാ എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചത്. അങ്ങനെയുള്ളപ്പോൾ നിന്നോട് എനിക്ക് മറക്കാനും പൊറുക്കാനും പറ്റാത്ത വൈരാഗ്യമുണ്ട്, ദേഷ്യമുണ്ട്. ആ ദേഷ്യം മുഴുവനും ഞാൻ തീർത്തുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞതനുസരിച്ച് ഇന്നത്തോടെ വർക്ക് നീറ്റായി തീർത്തില്ലെങ്കിൽ, ITയുടെ പ്രോബ്ലം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ AGMൻ്റെ സ്റ്റാഫുകളുടെ കീഴിലായിരിക്കും നിൻ്റെ സ്ഥാനം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്നും പോവുക. ശേ, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒന്നും നടന്നില്ലല്ലോ എന്നും പറഞ്ഞ് രാധിക ലാപ്ടോപ്പ് മൂടി വെക്കുക. ഈ സമയം മുറിയിലേക്ക് ചെന്ന ഗീതു ഗോവിന്ദ് റെഡിയായിക്കൊണ്ടിരിക്കുന്ന കാണുക. അല്ല കണ്ണേട്ടാ, എവിടെ പോവുക? ഓ, നിന്റെ അച്ഛനെ പുറത്തിറക്കണ്ടേ? ഞാൻ ഇങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകാമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാ. അതിൻ്റെ ഒന്നും കാര്യമില്ല കണ്ണേട്ടാ, അച്ഛൻ കുറച്ച് ദിവസം അവിടെ കിടക്കട്ടെ. ആ, അതെന്താ ഗീതു അങ്ങനെ പറഞ്ഞത്? ആ, അല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ആ ആ കിഷോറിനെ കണ്ടായിരുന്നോ? കണ്ടു. അവനെ ഇവിടെ ഇട്ട് ചവിട്ടി അരയ്ക്കാൻ മാത്രമല്ല, അവൻ ഇങ്ങനെ ഭാരം കൊടുത്തുകൊണ്ടേയിരിക്കണം കണ്ണേട്ടാ. അവൻ ഇപ്പോഴും സ്വയം രക്ഷപ്പെട്ട് അവർണികയും രഘുറാം സാറിനെ കുറിച്ച് പോലും ചിന്തിക്കുന്നില്ല. ഇപ്പോഴും അവൻ എന്നോട് പറയുന്നത് അവനെ മാത്രം രക്ഷിക്കണമെന്നാ. അങ്ങനെ ചിന്തിക്കുന്ന ഒരുത്തൻ്റെ തലയിൽ ഇനിയും ജോലി ഭാരം കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് മാത്രമല്ല, അവർണികയെക്കുറിച്ച് ഓർത്തിട്ടാ ഞാനൊന്നും പറയാത്തത്. പാവം അവർണിക എന്ത് പഴച്ചു. ആ, ഞാനും വിചാരിച്ചത് ഇവിടെ ഇട്ട് എല്ലാവരുടെ മുൻപിൽ വെച്ച് കിഷോറിനെ അപമാനിക്കാനാണ് നീ വിളിക്കുന്നതെന്നാ. പക്ഷേ അല്ല അല്ലേ, അങ്ങനെ കരുതിയിട്ട് തന്നെയാണ് കണ്ണേട്ട വിളിച്ചത്. പക്ഷെ അവർണികയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്കതിന് സാധിക്കുന്നില്ല. വിളിച്ചു പറയാൻ തുടങ്ങുന്ന പല സത്യങ്ങളും മൂടി വെക്കേണ്ടി വരുന്നു. എന്തു ചെയ്യാനാ, അവർണികയും എന്നെ പോലെ പറ്റിക്കപ്പെട്ടൊരു പെണ്ണായി പോയല്ലോ എന്നൊക്കെ പറയാ. ആ, എന്തായാലും സത്യം പറഞ്ഞ അവൻ്റെ മുഖം പോലും കാണാൻ എനിക്കിഷ്ടമില്ലാത്തോണ്ടാ ഗീതു ഞാൻ പോകുന്നത്. ആ, ഞാനൊന്ന് പുറത്തേക്ക് പോവാ. ആ ആ ഷോ, ഈ കണ്ണേട്ടനെ ഇവിടെ പിടിച്ചു നിർത്താൻ എന്തോ ഒരു വഴി എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ആലോചിക്കുക. ആ കണ്ണേട്ടാ, ഞാൻ ജഡ്ജിയെ വിളിച്ചിരുന്നു. വിളിച്ചോ? എന്നിട്ട് ജഡ്ജി എന്താ പറഞ്ഞേ? ഓ, അച്ഛനെ പുറത്തിറക്കണമെന്ന് പറഞ്ഞതും അച്ഛനോടുള്ള കേസില്ലാന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ ജഡ്ജി എൻ്റെ കാത് പൊട്ടുന്ന രീതിയിൽ ഒരു 5-6 ചീത്തവിളി. ജഡ്ജിയോ? ആ പിന്നെ അവരൊരു ജഡ്ജിയാണെങ്കിലും ഒരു മനുഷ്യ സ്ത്രീയല്ലേ കണ്ണേട്ടാ, അപ്പം പിന്നെ അങ്ങനെ പറയാതിരിക്കോ? ആ പിന്നെ കേസൊന്നും തിരിച്ചു മേടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. ആ എന്തായാലും ഇപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കണ്ണേട്ടാ. ഓ ഇനിയിപ്പോൾ എന്ത് ചെയ്യും അറിയില്ല. പിന്നെ ഇനി ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വിളിച്ചാൽ 10 വർഷം വരെ നമ്മുടെ ഡിവോഴ്സ് കേസ് നീട്ടിക്കൊണ്ട് പോകുന്ന പറഞ്ഞത്. 10 വർഷമോ? എന്നാ ജഡ്ജിയെ വിളിക്കണ്ട, എനിക്ക് പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടണം. അതെന്താ എന്നെ ഒഴിവാക്കാൻ ധൃതിയായോ? നിന്നെ ഒഴിവാക്കിയിട്ട് വേണം എൻ്റെ പഴയ കാമുകി എനിക്ക് ഇങ്ങോട്ട് വിളിക്കാൻ. പഴയ കാമുകിയോ? അതെന്തിനാ കണ്ണേട്ടാ, അതാരാ? അതൊക്കെയുണ്ട്, സുന്ദരിയായ ഒരു പെണ്ണ്. നീ ഡിവോഴ്സ് തന്നാലല്ലേ എനിക്ക് അവളെ സ്നേഹിച്ച് സ്വീകരിക്കാൻ പറ്റൂ. ഓ പിന്നെ നുണയൊന്നും പറയണ്ട, നുണയല്ലെന്നേ സത്യമായിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ഗോവിന്ദ് വെളിയിലേക്ക് പോവുക. അപ്പൊ ഗീതു, ഈശ്വര ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടാവോ എന്നും പറഞ്ഞ് പുറത്തേക്ക് ഓടിച്ചെന്ന് കണ്ണേട്ട എപ്പോഴും കിട്ടാറുള്ളത് കിട്ടിയില്ല. ആ അപ്പോൾ കിഷോർ അങ്ങോട്ട് നോക്കിയപ്പോൾ സോറി, ഗോവിന്ദ് അങ്ങോട്ട് നോക്കിയപ്പോൾ കിഷോർ അവിടെ ഉണ്ട്. ഓ, ഇവനെ കാണിക്കാൻ വേണ്ടിയാണോ? ആ, നീ തന്നില്ല എന്നും ഗോവിന്ദ് അത് കേട്ടതും ഗീതു ഗോവിന്ദനെ പിടിച്ച് ശരിക്കും അങ്ങോട്ട് ലിപ്പിൽ കിസ് ചെയ്യുവാണേ. ഇത് കണ്ട രാധികയുടെ കിളി പോയി. അത് രാധിക എല്ലാം നമ്മുടെ എന്താ CCTV camera വഴി ലാപ്ടോപ്പിൽ ഓൺ ചെയ്ത് വെച്ചിരിക്കുക. അത് കണ്ട് കിഷോറിന്റെയും കിളി പോയി. ഇനി കണ്ണേട്ടെന്താ ആ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ശരിക്കും ഒന്നും കൊടുത്തില്ല, വെറുതെ ഇങ്ങനെ അഭിനയിക്കുക. അങ്ങനെ രണ്ടുപേരും ഉമ്മയൊക്കെ കൊടുത്ത് നിൽക്കുന്നുണ്ട്. രാധിക ശ്ശേ, അവിടെ ഒരു CCTV camera വെക്കേണ്ടതായിരുന്നു, എല്ലാം തൊലച്ചു, ഈ കണ്ണൻ എന്താ ഇങ്ങനെ എന്നും പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അത് കണ്ടത് കിഷോറും തന്റെ കാമുകി മറ്റൊരുത്തന്റെ ഒപ്പം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് നിൽക്കുന്നത് കണ്ട് ടെൻഷൻ അടിച്ച് തലയ്ക്ക് കൈ അമർത്തി പിടിച്ച് ഭ്രാന്ത് പിടിച്ച പോലെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗീതുവിന്റെ സ്നേഹം ആത്മാർത്ഥമാകുമ്പോൾ ഗോവിന്ദ് ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.